ഹായ് ഹലോ കൂട്ടുകാരെ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരിക. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, ചെറിയ ഞണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് ഇതൊന്ന് പൊരിച്ച് നോക്കാം. ചെറിയ ഞണ്ടായതുകൊണ്ട് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം നല്ല വലിയ ഇഷ്ടമാണ്. അപ്പോഴതിലേക്ക് ചേർക്കേണ്ടത് ചേരുവകൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വാ. അപ്പോഴിതിലേക്ക് ആവശ്യമായത് ചെറിയ ഞണ്ടാണ്. ഞണ്ട് പൊരിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ പൊരിക്കാൻ വേണ്ടി ആവശ്യമായത് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. മൂന്ന് ഏലക്ക, എട്ട് ഗ്രാമ്പു, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഇത്രയും സംഭവങ്ങളാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെളുത്തുള്ളി ഒന്ന് ഇളക്കി പൊളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കിക്കൊണ്ട് ഇത് പുരട്ടി എടുത്തതിന് ശേഷം ഞാനിത് അടുത്തേക്ക് വരാം. വാ. ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ മസാലക്കൂട്ടുകളെല്ലാം അരച്ച് ഞണ്ടിലേക്ക് നന്നായിട്ട് പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അരപ്പെല്ലാം മസാലകളെല്ലാം ഇതിലേക്ക് പുരട്ടാൻ വലിയ പാടാണ്. വിസ്താരമുള്ള പാത്രം എടുക്കുക, അതിലേക്ക് ഒരു പിടി ഇങ്ങനെ അമുക്കി വെച്ചിങ്ങോട്ട് മെല്ലെ മെല്ലെ സ്പീഡ് കൂട്ടി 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 അങ്ങ് ഇളക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവരും പോയോ? ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് പവിഴത്തിൻ്റെ തവിടെണ്ണയാണ്. തവിടെണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞണ്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഞണ്ടാണ്. ഇനി നമുക്കത് ഒരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. ഇത് എങ്ങനെയാണ് തിരിച്ചിടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ തിരിച്ചിടുക, പൊട്ടിത്തെറിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കൊന്നുകൂടി അടച്ചു വെച്ചു കൊടുക്കാം. ഇനി നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ ഞണ്ട് പൊരിച്ചതാണിത്. പക്ഷെ കരിഞ്ഞു പോവരുത്, ശരിക്കും അങ്ങ് മൂത്ത് പോവരുത്. എന്നാൽ മൂക്കാതിരിക്കുകയും ചെയ്തത്. നല്ലതുപോലെ മൂക്കണം, പക്ഷെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ പണി കിട്ടും, ടേസ്റ്റ് കൊണ്ടങ്ങ് മാറിപ്പോവും. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ നമുക്ക് ഈ കൈയും കാലും ഒക്കെ എടുത്ത് മാറ്റി പിടിക്കാം. ഓക്കേ, ഇപ്പോൾ കൂട്ടുകാരെ കണ്ടോ, എല്ലാവരും വരിക. അടിപൊളി ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൈയും കാലും ഒന്നും നമ്മൾ നോക്കാൻ നോക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഈ മാംസഭാഗം, അത് തോട്, അതൊക്കെ സൂപ്പറായിട്ട് ചവച്ചങ്ങ് തിന്നാം. നല്ല ടേസ്റ്റ്, ഒന്നാം തരം ടേസ്റ്റ്, അടിപൊളി. കരിഞ്ഞു പോകരുത്. ചേരുവകളുടെ ടേസ്റ്റുകൾ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ചേരുവയാണ് ഇതിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.